ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പം നമ്മുടെ ഹിസ്റ്റോറിയനായ സൈദലിയുടെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് വളപട്ടണത്തുള്ള, കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്തുള്ള കുന്നത്തുപള്ളിയിലേക്കാണ്. ഒരുപാട് ഹിസ്റ്ററി ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കുന്നത്തുപള്ളി.
കുന്നത്തുപള്ളിക്ക് മുകളിൽ ഷഹാദത്ത് മരം, അതിൽ താഴെ ഹസ്രത്ത് റമളാൻ റളിയല്ലാഹു അൻഹു എന്ന സഹാബി, അദ്ദേഹത്തിൻ്റെ ആരാധനാ കേന്ദ്രം, അദ്ദേഹം മറപ്പെട്ട സ്ഥലം. അതിനപ്പുറത്ത് വീര ചരമം പ്രാപിച്ച ശുഹദാക്കൾ, പിന്നീട് ഒട്ടേറെ മഹാന്മാരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നതിനിപ്പുറത്ത് ഇപ്പോൾ കബറിടമായി മക്കാമായി കെട്ടിയിട്ടുള്ളതിനകത്ത് നാല് പുണ്യ സ്ത്രീകളാണുള്ളത്. അതിലൊരാൾ, രണ്ട് പേര് അറിഞ്ഞിടത്തോളം വിവരങ്ങൾ വെച്ചിട്ട് ഹിജ്റ നൂറിൽ വന്ന ഇസ്ലാമിൻ്റെ ആദ്യ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മൂന്നാമത്തെ പൗത്രൻ ഖാലി മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഖാലി ഉലാ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ മരുമകൻ സഹോദരി പുത്രൻ ഖാലി ഗുലാമുദ്ദീൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ സഹോദരി സഹോദരി പുത്രി, ഇത്രയും പേരാണ് വന്നത്. ഹുസൈൻ റളിയല്ലാഹുവിനെ എരുവിലത്ത് കാണാം, ഖാലി മുഹമ്മദ് റളിയല്ലാഹുവിനെയും ഖാലി ഗുലാമുദ്ദീനെയും വളപട്ടണം കക്കളങ്ങരയിലും കാണാം. അദ്ദേഹത്തിൻ്റെ സഹോദരിയും സഹോദരി പുത്രിയുമാണ് വളപട്ടണത്തെ ഈ കുന്നത്തുപള്ളിയിലെ മക്കാമിൻ്റെ ആദ്യത്തെ രണ്ട് ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പിന്നീട് രണ്ട് ഖബറുള്ളത് ഹിജ്റ എണ്ണൂറിന് ശേഷം തൊള്ളായിരത്തിനടുത്തായി കേരളത്തിലെത്തിയ ആദ്യത്തെ സയ്യിദ് സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീനുൽ ബുഖാരിയുടെ യമനിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഗുരുവര്യൻ്റെ തന്നെ ഭാര്യ, ആ അവരുടെ വഫാത്തിന് ശേഷം അദ്ദേഹം വളപട്ടണത്ത് വിവാഹം ചെയ്തതിൽ ഖാലി സിദി ഇബ്രാഹിം എന്ന ഇരുപത്തൊന്നാം ഖാലിയുടെ സഹോദരി ഭാര്യയായിരുന്നവരുടെ ഖബർ. ഇങ്ങനെ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ രണ്ട് ഭാര്യമാരുടെയും ഖാലി മുഹമ്മദ് റളിയല്ലാഹുവിൻ്റെ സഹോദരിയുടെയും സഹോദരി പുത്രിയുടെയും നാല് മഹദികളുടെ വലിയ ആദരവോടുകൂടി പല സ്ത്രീകൾക്കുമൊക്കെ വളരെ ബഹുമാനിതയായ വളരെ അനുഭവമുള്ള നാല് വനിതാ രത്നങ്ങളാണ്, സ്ത്രീരത്നങ്ങളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഞാൻ ചരിത്രപരം എന്ന് സ്ഥാപിക്കാൻ തെളിവില്ലെങ്കിലും എൻ്റെ ദൃഢവിശ്വാസപ്രകാരം ഞാൻ പറഞ്ഞാൽ നമ്മൾ കാണാതെ പോയ കുളങ്ങര ഒക്കെ ധർമ്മടത്തിൽ നിന്ന് വളപട്ടണത്തേക്ക് കൊണ്ടുവന്ന ദീനാറിൻ്റെ ഭാര്യ പദം അലങ്കരിക്കാൻ ഭാഗ്യം ലഭിച്ച ശ്രീദേവി തമ്പുരാട്ടി കൂടി ഇസ്ലാം മത പ്രബോധനത്തിന് ശേഷം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് കുന്നത്തുപള്ളിയിൽ. അതിനുശേഷം അവരുടെ മരണശേഷമാണ് മലിക് ദീനാർ കാസർഗോഡേക്ക് പോയത്, അവിടെ വിവാഹം ചെയ്തത് എന്നുകൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
ചരിത്രവും ഐതിഹ്യവും ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ഒരു പൈതൃക ദേശമാണ് ഈ വളപട്ടണം ദേശം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മക്കാമിൻ അകത്തുള്ള കാഴ്ചകളാണ്.
മാലിക് ദീനാറിന് മുമ്പ് കേരളത്തിൻ്റെ ഇസ്ലാം മത പ്രബോധക സംഘങ്ങൾ പലരും വന്നു പോയിട്ടുണ്ട്. അതിൽ വളപട്ടണത്തേക്ക് വന്ന സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്ത തലമുറയിൽപ്പെട്ട ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു എന്ന് പറയുന്ന സ്വഹാബിയാണ്. അദ്ദേഹം ഇവിടെ പന്ത്രണ്ട് വർഷം ഈ കുന്നത്ത് പള്ളിക്ക് മുകളിൽ, ഈ കുന്നിൻ്റെ മുകളിൽ ഇബാദത്തിലിരിക്കുക, ആരാധനാ കർമ്മങ്ങളിലിരിക്കുകയും അദ്ദേഹം ഇവിടെ തന്നെ മറപ്പെട്ട് കിടക്കുന്നു എന്നൊക്കെ കേരളത്തിലെ ബുഖാരി സാദാത്യങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. ഈ ആദി പ്രബോധക കേന്ദ്രത്തിൽ നിന്നാണ് പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മൂന്നാമത്തെ പൗത്രൻ അദ്ദേഹത്തെ തേടി ഖാലി മുഹമ്മദ് റളിയല്ലാഹു വരുന്നതും പിന്നീട് കക്കള നമ്മൾ അടുത്തതായി ചെയ്യാൻ വന്ന കക്കളങ്ങര പള്ളിയിലേക്ക് പോകുന്നതൊക്കെയാണെന്നാണ് ചരിത്രം. ഈ പ്രദേശത്തിന് തടത്തിൽ എന്നാണ് പേര്. തടം എന്നാൽ ഒരു മണ്ഡപമാണ്. ഇബ്നു ബത്തൂത്ത വളപട്ടണത്ത് വന്നിട്ടുണ്ടോ വന്നിട്ടില്ലേ എന്നൊരു വലിയ വിവാദത്തിന് ഞങ്ങൾ രണ്ട് സാക്ഷ്യങ്ങളാണ് വന്നതിന് കൊടുത്തത്. ഒന്ന് ഈ തടമാണ്. ഇബ്നു ബത്തൂത്ത അദ്ദേഹം കണ്ട പള്ളിയുടെ കുളത്തിൻ്റെ കുറച്ചപ്പുറത്തായി കാണുന്ന ഒരു തടത്തെ, മണ്ഡപത്തെക്കുറിച്ച് പറയാനുണ്ട്. അവിടെ ഒരു ഷഹാദത്ത് മരം ഉണ്ടായിരുന്നെന്നും ആ ഷഹാദത്ത് മരം ഒരു ദുഷ്ടനായ രാജാവ് വെട്ടിമുറിച്ചതും അദ്ദേഹത്തിൻ്റെ കുടുംബമടക്കം അപകടത്തിൽപ്പെട്ട് മരിച്ചതും പിന്നീട് വന്ന രാജാവ് ആ ഷഹാദത്ത് മരത്തിനെ ബഹുമാനിക്കുകയും അതിൻ്റെ അത്ഭുതകരമായ സത്യസാക്ഷ്യം കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നതൊക്കെ ആയിട്ട് ഇബ്നു ബത്തൂത്തയാണ് ആദ്യമായിട്ട് ഒരു കോയിൽ രാജാവ് പെരുമാൾ മക്കയിലേക്ക് പോകുന്നത് ഒരു യാത്രാസഞ്ചാരി പറയണില്ല. പക്ഷേ ഇബ്നു ബത്തൂത്തയാണ് ഹിജ്റ എഴുന്നൂറ്റി മുപ്പതിൽ ഒരു കോയിൽ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് അല്ല ഇസ്ലാം മതം സ്വീകരിച്ചതായി പറയുന്നത്. ചെർക്കൽ ടി ബാലകൃഷ്ണൻ നായരുടെ ചെർക്കൽ രേഖകൾ പ്രകാരം അദ്ദേഹം എഴുതിയ ലേഖനത്തിലൊക്കെ ചെർക്കൽ നിന്ന് രവിവർമ്മയാണ് ഇസ്ലാം മതം സ്വീകരിച്ചതെന്നും അദ്ദേഹമാണ് വളപട്ടണത്തെ പള്ളി പുനർനിർമ്മിച്ച് നൽകിയതെന്നും ഈ മക്കയിലേക്ക് പോയ സോറി ഇസ്ലാം മതം സ്വീകരിച്ച രാജാവ് മുൻഗാമിയുടെ പ്രായച്ചിത്തായിട്ട് ചെർക്കൽ കടലായി ക്ഷേത്രത്തിൽ ഇപ്പോഴും കൃഷ്ണന് വട്ടളപ്പായസം നിവേദിക്കുന്നുണ്ടെന്നുമൊക്കെ പറയുന്നത് അദ്ദേഹമാണ്. ഷഹാദത്ത് മരം ഉണ്ടായിരുന്നത് ധർമ്മടത്തല്ല എന്ന് പറയാനുള്ള കാരണം അദ്ദേഹം പറയുന്നത് ഇബ്നു ബത്തൂത്ത വരക്കുന്നത് കുളവും വിശാലമായൊരു കുളവും കുളത്തിൽ നിന്ന് കയറാൻ പറ്റുന്നതിൽ പള്ളിയും പള്ളിക്കപ്പുറത്തൊരു മണ്ഡപവും ആ മണ്ഡപത്തിൽ ഷഹാദത്ത് മരം എന്നാണ്. ധർമ്മടത്തെ കൂളിക്കുളവും പള്ളിയും തമ്മിലൊരു ബന്ധവുമില്ല. പള്ളിയിൽ നിന്ന് എത്രയോ ദൂരെ വയലിലായിരുന്നു കുളം. ആ കുളമാവട്ടെ വളരെ ചെറിയ കുളമായിരുന്നു. എന്നാൽ ഇന്നും കക്കുളങ്ങര പള്ളിക്കുളം ഇബ്നു ബത്തൂത്ത വരച്ച് കാണിക്കുന്നത് പോലെ പ്രധാന ഡോമ്, ഉപഡോമുകൾ ഒക്കെ വെച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ അതിലേക്ക് വരുന്നുണ്ട്. ഷഹാദത്ത് മരം നിന്നിരുന്ന വളപട്ടണത്തെ ഇപ്പം ജർഫത്തൻ ദഹ്ഫത്തൻ ബദ്ഫത്തൻ എന്ന് പറഞ്ഞെടുത്ത് ജർഫത്തൻ ശ്രീകണ്ഠാപുരമല്ലെന്നും പെരിഞ്ചല്ലൂര് കുപ്പംപുഴക്ക് തീരമുള്ള ഇന്ന് തളിപ്പറമ്പ് എന്നൊക്കെ പറയുന്ന പെരിഞ്ചല്ലൂരാണെന്നും ഏഴിമലയിൽ നിന്ന് പുറപ്പെട്ട അദ്ദേഹം ഇത്ര ഫർസൊക്കെ പുറപ്പെട്ടാൽ ശ്രീകണ്ഠപുരത്തെത്തില്ല, മടയിലെത്തു. പെരിഞ്ചല്ലൂരിൽ നിന്ന് അദ്ദേഹം കടൽ വഴി തന്നെ ദഹ്ഫത്തൻ ബദ്ഫത്തൻ എന്ന് പറയുന്ന വളപട്ടണത്തും തിരിച്ച് ധർമ്മടം എന്ന ദഹ്ഫത്തനിലേക്കും. ബദ്ഫത്തിനും ദഹ്ഫത്തിനും പേര് പറയുന്നിടത്ത് സംഭവ വിശദീകരണം മാറിയിട്ടുണ്ട്. ബദ്ഫത്തനിൽ ദഹ്ഫത്തനും ദഹ്ഫത്തനിൽ ബദ്ഫത്തനാണ് വിശ വിവരണത്തിലുള്ളത്. പേര് മാറ്റിയിട്ടാൽ മറ്റ് കാര്യങ്ങൾ മുഴുവനും കൃത്യമാണ്. ആ പ്രകാരം ഇളംകുളമൊക്കെ പറയുന്നത് വളപട്ടണം ഒരിക്കലും വലിയ ബ്രാഹ്മണ ഭൂരിപക്ഷ പ്രദേശമായിരുന്നില്ല. ധർമ്മടം എന്നാൽ ബ്രാഹ്മണ ഭൂരിപക്ഷം ആയിരുന്നു. അതുകൊണ്ട് ഇബ്നു ബത്തൂത്ത പറയുന്നത് വളപട്ടണത്തിനാണ് യോജിക്കുക എന്നത്. തീർച്ചയായിട്ടും ഹിജ്റയുടെ ആദ്യ വർഷം നൂറിൽ തന്നെ ഇബ്നു ബത്തൂത്ത വരുന്ന എഴുന്നൂറ് വരെ വലിയൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയും നിരന്തരമായ ഇരുപ ഒരു ഏകദേശം പ്രവാചക പരമ്പര വരുന്നത് വരെയുള്ള ഇരുപത്തിയൊന്ന് കാലിമാരുമുള്ള ഒരു വലിയ മുസ്ലിം പ്രദേശത്ത് ഞാൻ ആരെയും മുസ്ലിങ്ങളെ കണ്ടില്ല, ബ്രാഹ്മണ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളപട്ടണത്തിന് യോജിക്കില്ല. ചരിത്രപരമായി തന്നെ ഇബ്നു ബത്തൂത്ത പറഞ്ഞ ഷഹാദത്ത് മരം നിന്നിരുന്ന ഞങ്ങളുടെയൊക്കെ ഗവേഷണത്തിൽ ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പ്രദേശത്തായിരുന്നു ഇബ്നു ബത്തൂത്ത വിശദീകരിച്ച, അദ്ദേഹം കണ്ടു എന്നല്ല, അദ്ദേഹത്തോട് ഗൈഡ് പറഞ്ഞു കൊടുത്തിരുന്ന ഷഹാദത്ത് മരമുണ്ടായിരുന്നത്. ഈ മഹാന്റെ ഇവിടെ നിന്ന് ആകാശത്തേക്ക് പ്രവഹിക്കുന്ന അഭൗമമായ പ്രഭ നൂറാനിയത്ത് കണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് മൂന്നാമത്തെ പൗത്രൻ, അതിനു പിന്നാലെ കേരളത്തിൽ തന്നെ ആദ്യത്തെ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയൊക്കെ വളപട്ടണത്തേക്ക് വരുന്നത്. ഇദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം ചെറുക്കൽ തമ്പുരാന്, ഖാലി മുഹമ്മദ് വന്നതിന് ശേഷമുള്ള ചെറുക്കൽ തമ്പുരാക്കന്മാരുടെ വളപട്ടണവും അറക്കലും ചെറുക്കലുമായുള്ള ഒരു സ്നേഹ സൗഭാത്ര സൗഹൃദത്തിൻ്റെ വലിയ കഥകൾ, ഉമാമ കിസകളിൽ ഷഹാദത്ത് മരം കൂടാതെ പോക്കറൈഷുമൻ്റെ ജിന്ന് കഥകൾ, കുളം, മന്ന ഖബർസ്ഥാനൊക്കെ ആയി സഫീറൊക്കെ ആഗ്രഹിക്കുന്ന പോലെ വലിയൊരു വളപട്ടണത്തിൻ്റെ ഐതിഹ്യമാലയുടെ കവാടം തുറക്കാനുണ്ട്. തീർച്ചയായും ചരിത്രം പറഞ്ഞതിനപ്പുറത്ത് ഒരു ദിനം വളപട്ടണത്തിൻ്റെ ഐതിഹ്യം മറ്റൊരു എപ്പിസോഡായി ചെയ്യുക തന്നെ ചെയ്യും.
അപ്പൊ ഇത് ഇവിടെ എന്താണ് ഇപ്പൊ നമ്മളിപ്പോ ഈ ഈ പോയിന്റ് ഈ കല്ല് കെട്ടിയിട്ടുള്ളത്?
വളപട്ടണത്തിൻ്റെ ആദ്യ ഇസ്ലാം മത പ്രബോധന കേന്ദ്രമായ മായിച്ചാൻ കുന്നിൻ്റെ മുകളിലുള്ള കുന്നത്ത് പള്ളി, മസ്ജിദ് ഖസീബ് എന്ന കുന്നത്ത് പള്ളിയിലാണ് നിൽക്കുന്നത്. പൗരാണിക കാലം മുതലേ തീരദേശ പ്രദേശങ്ങൾ വലിയ കച്ചവട കേന്ദ്രങ്ങളായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. എന്നിട്ടും പ്രബോധക സംഘം വന്നിട്ടുള്ളത് ഈ തീരദേശ പ്രദേശങ്ങളിൽ തിങ്ങി താമസിക്കുന്ന ജനങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ കച്ചവട കേന്ദ്രങ്ങളിലോ അല്ല അവർ താമസിച്ച് കാണുന്നത്. അതിനിപ്പുറത്ത് വലിയ കുന്നിൻ മുകളിൽ കാട് മൂടിയ പ്രദേശങ്ങളിലൊക്കെയാണ് അവർ താമസാക്കിയിട്ട് കാണുന്നത്. ജനനാഗരികതയിൽ നിന്ന് അകന്ന് ആ നഗരത്തിനകത്ത് തന്നെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കുന്നിൻ്റെ മുകളിൽ കാടുകളിലൊക്കെ ഇവർ താമസാക്കിയതിൻ്റെ ഉള്ളിലെ രഹസ്യം എന്തായിരിക്കണം? ഞാൻ വളപട്ടണത്തിൻ്റെ ഇസ്ലാം മത പ്രബോധന ചരിത്രമോ കുന്നത്ത് പള്ളിയുടെ പ്രബോധനമോ അല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ആദ്യമേ ചെയ്ത പോലെ കേരളീയ ചരിത്രത്തിൻ്റെ, കേരളീയ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഒരു പുനർവായന, ഒരു എതിർവായനക്കാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതിലൊന്ന്, ഈ കുലശേഖര പെരുമാക്കന്മാരെന്ന് പറയുന്ന, രണ്ടാം ഘട്ടത്തിൽ ചേരമാൻ പെരുമാക്കൾ എന്ന് പറയുന്ന ചേരമാൻ രാജവംശം എങ്ങനെയാണ് സാമൂതിരിയായി മാറുന്നത്? ആദ്യത്തെ സാമൂതിരി ആരാണ് എന്നതിന് എം ജി എസ് അടക്കം വ്യക്തമായ തെളിവുകളോടെയുള്ള ചരിത്രം നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല, അജ്ഞാതമാണ്. കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ എന്ന് ചൂണ്ടിക്കാണിച്ച ഇളംകുളം പറഞ്ഞിരുന്ന ഒട്ടുമിക്ക ചരിത്രവും ഇപ്പോഴും ഇരുളിൽ തന്നെയാണ്. മറ്റൊന്ന്, മൂഷികവംശ കാവ്യത്തിൽ പറയുന്ന നൂറ്റി പതിനെട്ട് മൂഷിക രാജാക്കന്മാർ, മൂഷിക പെരുമാക്കന്മാർക്ക് ശേഷം ഉദയവർമ്മൻ ചരിത്രത്തിലെ ഉദയവർമ്മനിലേക്ക് എത്തുമ്പോൾ മൂഷികന്മാരെങ്ങനെയാണ് കോലത്തിരിമാരായിട്ട് മാറിയത്? ആദ്യത്തെ കോലത്തിരി ആരാണ്? ഏഴുമലയിൽ വെച്ച് പാഴി യുദ്ധത്തിൽ രണ്ടാം മൂഷികൻ നന്നൻ കൊല്ലപ്പെട്ടതിന് ശേഷം ഈ പ്രദേശങ്ങളൊക്കെ ചേരൻ്റെ ആധിപത്യത്തിലായിരുന്നു. പിന്നീട് എങ്ങനെയാണ് മൂന്നാമത് വീണ്ടും ചേര രാജ ചേര രാജവംശത്തിൻ്റെ അകത്തോ പുറത്തോ ആയി മൂഷിക വംശം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടത്? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ അജ്ഞാതമാണ്. അതുപോലെ തന്നെയാണ് ഇസ്ലാം മത പ്രബോധനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കേരള ചരിത്രം ബ്രാഹ്മണ അധിനിവേശത്തെക്കുറിച്ച് പറയുമ്പോൾ പരശുരാമൻ കടലിൽ മെഴു മെഴുവേറുന്ന കഥ പോലെ ഞാൻ പറയാറുള്ളതുപോലെ ചേരമാൻ പെരുമാൾ മക്കത്തേക്ക് പോയ ഒരു കഥ. കുറേ ഉപചോദ്യങ്ങളാണ്. ഏത് പെരുമാൾ, അത് പ്രവാചകൻ്റെ കാലത്താണോ, അദ്ദേഹത്തിൻ്റെ കാലത്ത് ഏത് പ്രബോധക സംഘമാണ്, ദീനാർ അന്ന് ഉണ്ടോ, മാലിക് ബിൻ ഹബീബ് എവിടുന്ന് വന്നതാണ്, ഇങ്ങനെ ഒട്ടേറെ ഏതൊക്കെ പള്ളികളാണ്, പള്ളി പിന്നെ ഇരുന്നൂറിന് ഹിജ്റ ഇരുന്നൂറിന് ശേഷമാണോ സൈനുദ്ദീൻ മഖ്ദൂം പറയുന്നത് പോലെ ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷനുള്ള പ്രശ്നങ്ങളാണ് കേരളീയ ഇസ്ലാം മത ചരിത്രത്തിലുള്ളത്. അതുപോലെ തന്നെ ക്രിസ്ത്യാനി ചരിത്രം എടുത്തു കഴിഞ്ഞാൽ സെൻറ്റ് തോമസ് കേരളത്തിൽ വന്നത് വെറും കഥയാണ്, സെൻറ്റ് തോമസ് അങ്ങനെ വന്നിട്ടില്ല എന്നൊരു പഠനം. നമ്മൾ ഒരുപാട് കാലം പൊക്കി നടന്നിരുന്ന തരിസപ്പള്ളി ശാസന ചെപ്പേട് അത് വെള്ളാള ശാസനമാണ് എന്നുള്ള പുതിയ പഠനം, അത് പിന്നീട് പേജൊക്കെ പറിച്ച് കൂട്ടിയുണ്ടാക്കിയതാണ്. ഇങ്ങനെ മൊത്തം കോംപ്ലിക്കേഷനിൽ നിൽക്കുന്നൊരു സമയത്ത് ഈ പ്രമാദ ചരിത്രങ്ങളിലേക്കൊന്നും പോവാതെ ഞാൻ കുന്നത്തുപള്ളിയിൽ നിന്നുകൊണ്ട് ഇസ്ലാം മത ചരിത്രത്തിൽ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഉത്തരങ്ങൾ പറയാനല്ല. നമുക്കറിയാം, ആദ്യ പെരുമാൾ മക്കയിലേക്ക് പോയാണ് ആദ്യ പ്രബോധക സംഘം ഷെയ്ഖ് ലഹീറുദ്ദീൻ ബസരിയുടെ സംഘത്തോടൊപ്പം തന്നെ പെരുമാൾ പോയി. അദ്ദേഹം ഷഹർ മുക്കല്ലയിലോ അല്ലെങ്കിൽ വിഫാറിലോ വെച്ച് അന്ത്യം പ്രാപിച്ചതിന് ശേഷം താരിഖുൽ ലുഹൂർ ഫി ദിയാർ മലൈബാറൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ മാലിക് ബിൻ ഹബീബിൻ്റെ അല്ലെങ്കിൽ ദീനാറിൻ്റെ സംഘം പ്രബോധനത്തിന് വരുന്നു, പള്ളിയെടുത്തെന്നൊക്കെ പറയുന്ന ചരിത്രത്തിൻ്റെ പിന്നാലെ പോയാൽ അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധ്യമാവും ചേരമാൻ പെരുമാളുടെ സഹോദരി ശ്രീദേവി തമ്പുരാട്ടിയുടെ പുത്രൻ കോഹിനൂർ എന്ന മുഹമ്മദ് അലി ആദിരാജ മക്കയിൽ വെച്ച് ഇസ്ലാം മതം സ്വീകരിക്കുകയും രണ്ട് പ്രബോധക സംഘമായിട്ട് ഒരു കപ്പൽ ധർമ്മടത്തേക്കും ഒരു കപ്പൽ കൊടുങ്ങല്ലൂരിലേക്കും പോവുകയും ധർമ്മടത്തിൽ നിന്നുള്ളവർ സോറി കൊടുങ്ങല്ലൂർ ഉള്ളവർ ധർമ്മടത്തേക്കും ധർമ്മടമുള്ളവർ മംഗലാപുരത്തേക്കും പള്ളി പണിതതൊക്കെ ആയിട്ട് ഷെയ്ഖ് ഉമർ സുഹറവർദിയുടെ റിഹ്ലത്തുൽ മുലൂക്ക് രാജാക്കന്മാരുടെ യാത്രയൊക്കെ എടുത്തു വെച്ചാൽ ഒരു പിക്ചർ ലഭിക്കും. ഞാൻ ചോദിക്കുന്നത്, ആദ്യ പ്രബോധക കേന്ദ്രങ്ങളിൽ ഒന്നും തന്നെ എന്തുകൊണ്ടാണ് പെരുമാളുടെ പുത്രൻ കോഹിനൂർ രാജകുമാരൻ എന്ന മുഹമ്മദ് അലി ആദിരാജയുടെ ഖബറിടം കാണാത്തത്? അദ്ദേഹം ധർമ്മടം കേന്ദ്രമാക്കിയാണ് ഭരിച്ചിരുന്നത്. അവിടെ ശ്രീദേവി തമ്പുരാട്ടിയുടെ കുളങ്ങരയിൽ എന്ന് പറയുന്ന തറവാട്, ലോകനൊക്കെ അരയൻ കുളങ്ങര നായർ എന്നൊക്കെ പറയുന്ന ശ്രീദേവി തമ്പുരാട്ടിയുടെ തറവാട് വീട്. നമ്മൾ ധർമ്മടത്തിൽ നിന്ന് ഈ പറയുന്ന മുഹമ്മദ് അലി ആദിരാജാവിൻ്റെ അലിരാജ കുടുംബം പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞ് കണ്ണൂർ സിറ്റിയിലേക്ക് വന്നു, അറക്കൽ രാജവംശമായി. ശ്രീദേവി തമ്പുരാട്ടിയെ കൊടുങ്ങ ഈ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ മരണശേഷം മാലിക്കുദ്ദീനാർ തന്നെ വിവാഹം ചെയ്തു. അവരിവിടെ താമസമായി. പെരുമാൾ യമനിൽ വെച്ച് ദീനാറുടെ സഹോദരിയെ കല്യാണം കഴിച്ചു എന്നൊക്കെയുള്ള ഈ പറയുന്ന റിഹ്ലത്തുൽ മുലൂക്കിലെ കഥ എടുത്തു കഴിഞ്ഞാൽ വളപട്ടണത്ത് നമ്മൾ ശ്രീദേവി തമ്പുരാട്ടിയുടെ തറവാട് വീടായ കുളങ്ങരയിലേക്ക് നമ്മളിവിടെ നിന്ന് പോകാൻ പോവുകയാണ്. അതിൻ്റെ ആമുഖമായിട്ട് ചോദിക്കുന്നത്, ധർമ്മടത്തോ ധർമ്മടത്തോ കണ്ണൂരോ കണ്ണൂർ ആലി രാജാക്കന്മാരുടെ കബറിടത്തിലോ അല്ലെങ്കിൽ ധർമ്മടത്ത് പോരാ ഈ പ്രബോധനത്തിനുവേണ്ടി പോരാടി മരിച്ച പന്ത്രണ്ട് പേരിലോ അറക്കൽ രാജവംശത്തിൻ്റെ ഉത്ഭവനായി പറയുന്ന പെരുമാളുടെ സഹോദരി പുത്രൻ കോഹിനൂർ എന്ന മുഹമ്മദ് അലി രാജാവിൻ്റെ കബർ കാണാനില്ല. അതേസമയം പെരുമാളോ പെരുമാൾ ഷഹർ മുക്കല്ലയിലോ ലിഫാറിലോ ഉണ്ടെന്ന് വ്യക്തമാണ്. പ്രവാചകൻ്റെ അനുഗാമിയായ രാജാവ് കൂടിയായ പ്രബോധനത്തിന് തുടക്കം കുറിച്ച ഒരു പ്രധാന വ്യക്തിയുടെ ഖബർ എങ്ങനെയാണ് അജ്ഞാതമായത്, നിഷ്കാസിതമായത് എന്നതിലേക്ക് ചരിത്ര കേരള, ഇസ്ലാമിക ചരിത്ര കേരള ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ആൾ ശ്രീദേവി തമ്പുരാട്ടി തന്നെയാണ്. മലക്കുദ്ദീനാറ് അവരെ ഇസ്ലാം മതത്തിലേക്ക് സ്വീകരിച്ച് വിവാഹം ചെയ്യുകയും ദീനാറ് വളപട്ടണത്ത് കുളങ്ങരയിൽ തറവാട് ഉണ്ടാക്കി. നമ്മുടെ കക്കുളങ്ങരയൊക്കെ ആ കുളങ്ങരയിൽ തറവാട് ഇവിടെ താമസിക്കുക. ഇവിടെ നിന്ന് ഒടുവിലായിട്ട് കാസർഗോഡ് ദീനാർ പള്ളിയിലേക്ക് പോവുകയും ചെയ്തതായിട്ടാണ് വളപട്ടണം കാളിമാരുടെ കൈവശമുള്ള രേഖകളും പറയുന്നത്. ശ്രീദേവി തമ്പുരാട്ടി ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം അവരുടെ കബറിടവും എവിടെയാണ് എന്ന് രണ്ട് സുപ്രധാന ഒരു സഹാബിയുടെയും ഒരു സഹാബിയുടെ ഉമ്മയുടെയും ദീനാറുടെ ഭാര്യയുടെയും സഹധർമ്മിണിയുടെ ഖബറുകൾ അജ്ഞാതമായിടത്ത് നിന്നാണ് ഇസ്ലാമിക ചരിത്രത്തിൻ്റെ പഠനം തന്നെ തുടരുന്നത്. അത് ഇതുവരെ ഫില്ല് ചെയ്യാൻ ഇത്രയും കാലമായിട്ട് ചരിത്ര കേരളത്തിന് സാധ്യമായിട്ടില്ല എന്നിടത്ത് ആ ശൂന്യതയിൽ നിന്ന് വേണം കേരള ചരിത്രത്തെയും ആ ശൂന്യത നികത്തുന്ന വിധത്തിൽ വളപട്ടണമടക്കമുള്ള പ്രാദേശിക ചരിത്രങ്ങളെയും വായിച്ചെടുക്കാനെന്നാണ് കുന്നത്തുപള്ളിയിൽ വെച്ച് പറയാനുള്ളത്.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പഴയകാല കുന്നത്ത് പള്ളി ഇന്നില്ല. പഴയകാല കുന്നത്ത് പള്ളിയുടെ ഒരു ഫോട്ടോ ആണ് ഞാൻ താഴെ കാണിച്ചിരിക്കുന്നത്. അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
കുന്നത്തുപള്ളി കുന്നിൻ്റെ മായ്ച്ചങ്കുന്നിൻ്റെ മുകളിലാണ്. നിരവധി ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു ഇടം കൂടിയാണ്. സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീനുൽ ബുഖാരി പച്ച കുതിരപ്പുറത്ത് എല്ലാ വെള്ളിയാഴ്ച രാവും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെ സന്ദർശിക്കാൻ ഈ പച്ചക്കുതിരപ്പുറത്ത് കുതിര തന്നെ ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകും. ആ സമയത്ത് പള്ളിയിലിരിക്കുന്നവർക്ക് കൃത്യമായി പാതിരാത്രിയിൽ അവിടെ ഇത്തിക്കാഫിരിക്കുന്നവർക്ക് ഉറങ്ങുന്നവർക്ക് കുളര കുതിരക്കുളമ്പടി ശബ്ദം കേട്ടവരുണ്ട്. ആ മക്കാമിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ ബുഹൂർ സുഗന്ധം പ്രവഹിക്കുന്നത് മൂക്കിൽ അനുഭവിച്ചവരുണ്ട്. ഒട്ടനവധി മഹാന്മാരപ്പോഴ് സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ കൂടെ പച്ചയും ചുവപ്പും വെള്ളയും കറുപ്പുമായ കുതിരപ്പുറത്ത് അദ്ദേഹത്തിന് അകമ്പടി സേവിച്ച് വരാറുണ്ട്. അങ്ങനെ ഒട്ടു ഒരുപാട് ഐതിഹ്യങ്ങൾ നമ്മുടെ ഇപ്പോൾ പഴയകത്ത് ഭവനത്തിലെ പോക്കറൈശൂമ്മ കൈകാര്യം ചെയ്തിരുന്ന കൊണ്ടു നടന്നിരുന്ന മൈമൂനടക്കമുള്ള ഏഴ് ജിന്നുകളുടെയും പ്രധാന താവളം കൂടിയാണ് ഇവിടെ. ചരിത്രത്തിലെ നമ്മുടെ പോക്കറൈശൂമയൊക്കെ നമുക്ക് അറക്കൽ ചിറക്കൽ ഐതിഹ്യങ്ങളിൽ നമുക്ക് എടുത്ത് പറയാനുള്ളതുണ്ട്. വളപട്ടണത്തിന് കക്കുളങ്ങര പള്ളിക്ക് കുളം കുഴിച്ച, ഖബർസ്ഥാൻ ഉണ്ടാക്കിയ, ആയതിനു വേണ്ടി മനോഹരമായ അൽസ ചിറക്കൽ തമ്പുരാന് കൊടുത്തയച്ച തങ്കഭസ്മവും കുങ്കുമവും ഒക്കെ ചേർത്തിട്ടുള്ള മനോഹരമായ വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു പോക്കറൈശൂമ കഥകളുടെ ഒക്കെ ഒരു ഐതിഹ്യ വളപട്ടണത്തിൻ്റെ ഐതിഹ്യമാലയുടെ ഒരു പ്രഭവ വിഹാര കേന്ദ്രം കൂടിയാണ് കുന്നത്തുപള്ളി.
ഹിസ്റ്റോറിയനായ സെയ്ദ് അലി വെറും ഒരു ഹിസ്റ്റോറിയൻ മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഫിലോസഫി അതുപോലെ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ വളരെ ഡീപ്പായിട്ട് പഠിച്ച് അനുഭവിച്ചിട്ടുള്ള വലിയൊരു മനുഷ്യനാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഫ്യൂച്ചറിൽ അവരെ കുറിച്ചിട്ടൊക്കെ ഒരു ഡീറ്റെയിൽ ആയിരിക്കും ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹുവിൻ്റെ ദൈവ സഹായം ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ചെയ്യാം. വളപട്ടണത്തെക്കുറിച്ച് നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് കമ്മിങ് വീഡിയോസിലൊക്കെ നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്തു വെച്ച ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്യാം, എല്ലാവരും പോയിട്ട് കാണുക. നഷ്ടപ്പെട്ടു പോകുന്ന ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും തൻ്റെ ഹൃദയത്തിനകത്ത് സൂക്ഷിച്ച് നടക്കും നടക്കുന്ന നമ്മുടെ ഈ ഹിസ്റ്റോറിയനായ സയ്യിദ് അലിയെ നമുക്ക് അദ്ദേഹത്തോട് ഒരുപാട് കടപ്പാടുണ്ട്. അവർക്ക് ഇനിയും വരുന്ന തലമുറക്ക് ആ ചരിത്രം പകർന്നു കൊടുക്കാൻ ഒരുപാട് ദീർഘായുസ് നമുക്കും എല്ലാവർക്കും ദൈവം കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ.